വീണാ ജോർജിനെ പോലെ മേലനങ്ങാതെ നടക്കുന്നവരല്ല ഞങ്ങൾ. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ് വീണയ്ക്ക്. ഒരമ്മയുടെ ഹൃദയമുണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ രാജിവെക്കുമായിരുന്നു. ഞങ്ങൾക്കൊരു മുഖ്യമന്ത്രിയും വേണ്ട, ഞങ്ങൾക്കൊരു മന്ത്രിയും വേണ്ട. സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ആ സമരസമിതിയുടെ കൺവീനറായിട്ട് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഒരു പോലീസിനെയും പേടിച്ചിട്ടല്ല ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് അധികാരികളുടെ കാക്കിയെ ഹൃദയത്തിൽ വെച്ചവരാണ് ഞങ്ങൾ. എന്നാൽ ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, വീണാ ജോർജിനെ പോലെ മേലനങ്ങാതെ നടക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങളൊക്കെ അത്യാവശ്യം നല്ല സാരിയും നല്ല മുണ്ടുമൊക്കെ ഉടുത്തിട്ട് തന്നെയാണ് ഇവിടെ വന്നത്. എന്നാൽ ഞങ്ങൾ ചെളിയിലിരിക്കേണ്ടി വന്നാൽ അവിടെ ഇരിക്കും. ഞങ്ങളുടെ ജീവിതം തന്നെ ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതെങ്കിൽ ഞങ്ങൾക്കൊരു മുഖ്യമന്ത്രിയും വേണ്ട, ഞങ്ങൾക്കൊരു മന്ത്രിയും വേണ്ട. സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വീണ ജോർജിനെ കൊണ്ട് മൂക്കുകൊണ്ട് ക്ഷാവരിപ്പിക്കാനുള്ള തന്റേടം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ട് എന്നറിയിക്കാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. രണ്ടാഴ്ചക്കാലമേ ആയിട്ടുള്ളൂ ഈ സമരം നടത്താനുള്ള അധികാരം കിട്ടിയിട്ട്. വിസിലടിച്ചിട്ട് സംസ്ഥാന അധ്യക്ഷൻ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് വീണ ജോർജിന്റെ വസതിക്ക് മുന്നിൽ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. കോട്ടയത്ത് 7-ാം തീയതി വീണ്ടും നമ്മൾ സമരം നടത്തും. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ സമരത്തിന് അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ചികിത്സ നടത്താൻ അമേരിക്ക വേണം. എന്റെയും നിങ്ങളുടെയും നികുതി പണം എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോകുമ്പോ കമലേടത്തിയുടെ പാന്റിന്റെ പോക്കറ്റിൽ രണ്ട് ഐഫോണും വെച്ചുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുമ്പോ പാവപ്പെട്ട സഹോദരി kottayam medical college-ൽ വന്ന് ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടിട്ട് ആ ചെറുപ്പക്കാരൻ ആൺകുട്ടി കരയുന്നത് ഇന്ന് വീടിന്റെ ഉള്ളിൽ ചെന്ന് ഞങ്ങളെല്ലാവരും കണ്ടു. നെഞ്ചു പൊട്ടി അവൻ കരയുകയാണ്. അവന്റെ സഹോദരി അവൾക്ക് മിണ്ടാൻ പോലും പറ്റാതെ രോഗിയായി ആ കിടക്കയിൽ ആ സഹോദരി കിടക്കുകയാണ്. നിങ്ങൾക്കൊക്കെ മനസാക്ഷിയുണ്ടോ? മിസ്റ്റർ വാസവൻ, നിങ്ങളല്ല ഇവിടുത്തെ MLA? Marxist പാർട്ടിയുടെ നേതൃത്വത്തിൽ, വാസവന്റെ നേതൃത്വത്തിൽ, വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ തെമ്മാടിത്തരം നടക്കുന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി പിണറായി പറഞ്ഞില്ലേ തെമ്മാടി രാഷ്ട്രമെന്ന്, തെമ്മാടിത്തരം നടക്കുന്നുണ്ടെങ്കിൽ മുണ്ടും മടക്കി കുത്തി വാടോ ചാണ്ടിയുമ്മ വരേണ്ടത് മാസങ്ങൾക്ക് മുൻപായിരുന്നു.
വർഷങ്ങൾക്ക് മുൻപായിരുന്നു. എന്താ പറയാതിരുന്നത്? ഇപ്പൊ നിങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണ്. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ് വീണയ്ക്ക്. ഒരമ്മയുടെ ഹൃദയമുണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ രാജിവെക്കുമായിരുന്നു. എന്നിട്ട് പറയും, ഇത് നല്ലോണം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നവർക്ക് ഈ പണി ഏൽപ്പിച്ചു കൊടുക്കാൻ പറയുമായിരുന്നു. പറഞ്ഞില്ല. ഇത് അഭിനയമാണ്, ഇത് സിനിമയല്ല, ഇത് ജീവിതമാണ്. ആ ചെറുപ്പക്കാരന്റെയും ചെറുപ്പക്കാരിയുടെയും അമ്മയെ കേരളത്തിന് മുന്നിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞതിന്റെ ഒന്നാമത്തെ പ്രതിയാണ് മന്ത്രി വീണ. നിങ്ങളാണ് ഒന്നാമത്തെ പ്രതി. എന്താ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടപടി സ്വീകരിക്കാത്തത്? വീണയ്ക്കെതിരെ നടപടി സ്വീകരിക്കണം. വാസവൻ ഈ നാട്ടുകാരനാണ്. വാസവൻ ഓരോ ദിവസം ചെല്ലുന്തോറും നല്ല സുന്ദരനായി സുമുഖനായി വെളുത്തു വെളുത്തു വരികയാണ്. എന്നാൽ പാവപ്പെട്ട മെഡിക്കൽ കോളേജിൽ വരുന്നവര് പിടഞ്ഞു വീണ് മരിക്കുകയാണ്. MRI scan 6 മാസം കഴിയണം കിട്ടാൻ. ഇന്ന് രോഗിയായിട്ടുള്ള ഒരു പേഷ്യന്റിന് 6 മാസം കഴിഞ്ഞിട്ട് ചികിത്സ കിട്ടുക എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാറിയിട്ടുണ്ടെങ്കിൽ എന്ത് MLA ആണ് നിങ്ങളുടെ MLA? MLA സർവത്ര താൽക്കാലിക നിയമനങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പോലീസിനല്ല ഞങ്ങളെതിര്. നല്ലവരായിട്ടുള്ള പോലീസ് അധികാരികൾ നിയമം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ നിയമത്തെ അംഗീകരിക്കാനും നിങ്ങളെ ബഹുമാനിക്കാനും ഒക്കെ ഞങ്ങൾക്ക് സാധിക്കും. പക്ഷേ യോഗം നടക്കുമ്പോ പിണറായി വിജയന്റെ ഇടത് സൈഡിൽ കമലേടത്തിയും പിന്നെ തൊട്ടടുത്ത് വീണയും ഒക്കെ ഇരുന്നു കൊണ്ടുള്ള ഈ യോഗത്തിന് കാവൽ നിൽക്കുന്ന ചില നാണം കെട്ട പോലീസുകാരെ ഞങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഫോട്ടോഗ്രാഫിയെയും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നന്നായി നട്ടെല്ല് വളയ്ക്കാതെ നല്ല രീതിയിൽ തന്നെ നിൽക്കണം. കാരണം കേരളത്തിൽ ഞങ്ങൾ ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടാക്കുമെന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിജ്ഞയാണ്. നിങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ഗവൺമെന്റിന് സല്യൂട്ട് അടിക്കേണ്ടി വരും. ഇപ്പോ ചെറുപ്പക്കാരായിട്ടുള്ള പോലീസുകാരോടാണ് പറയുന്നത്. ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 20%-ലധികം വോട്ടും വാങ്ങിയിട്ട് കേരളത്തിലെ നമ്പർ 1 പാർട്ടികളിലൊന്നായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ സമരം നടത്തും, ഞങ്ങൾ പ്രക്ഷോഭം നടത്തും. ഈ മെഡിക്കൽ കോളേജിൽ ഒരു സൂപ്രണ്ടുണ്ട്. ആ സൂപ്രണ്ടിനെ ബലിയാടാക്കാനാണ് വീണ ജോർജിന്റെയും വാസവൻ മന്ത്രിയുടെയും തീരുമാനമെങ്കിൽ ഞാൻ രണ്ട് മന്ത്രിമാരോടും പറയാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങനെ ഒരു സൂപ്രണ്ടിനെ, എല്ലാ രോഗികൾക്കും ഇഷ്ടമുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ ചെയ്ത പാപത്തിന്റെ ഭാരം ആ മനുഷ്യന്റെ തലയിൽ കെട്ടിവെക്കാനാണ് തീരുമാനമെങ്കിൽ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ ഞങ്ങൾ BJPക്കാർ കൊടുക്കും. മനസ്സിലായോ? തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.